Hi friends, welcome to my channel. ഇന്ന് കാക്കയുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകളാണ് പരിചയപ്പെടുത്തുന്നത്. കാക്ക കോലാഹലത്തിൽ കുയിൽനാദം വിളങ്ങുമോ? കാക്ക അരയന്നത്തിൻ്റെ നട പഠിക്കുക. കാക്ക ഓട്ടക്കലത്തിൽ നോക്കുന്ന പോലെ. കാക്ക കണ്ടറിയും കൊക്ക് കൊണ്ടറിയും. കാക്ക കരഞ്ഞാൽ കന്നാലി ചാവില്ല. കാക്ക കുറുകിയാൽ വിരുന്നു വരും. കാക്ക കുറുകുന്നത് കേട്ടാൽ പേടിക്കുന്നവൻ അർദ്ധരാത്രി പുഴ നീന്തിക്കടന്നു. കാക്ക കുളിച്ചാൽ കൊക്കാകുമോ? കാക്ക കൂടുകൂട്ടും കുയിൽ മുട്ടയിടും. കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ. കാക്ക ചേക്കേറിയാൽ മരം കെടുത്തും. കാക്ക തിന്നുന്നത് കോഴിക്ക് കണ്ടുകൂടാ, കോഴി തിന്നുന്നത് കാക്കയ്ക്ക് കണ്ടുകൂടാ. കാക്കത്തൂവൽ കൊണ്ട് അമ്പുകെട്ടിയാൽ കാട്ടത്തിലേ കൊള്ളൂ. കാക്ക നോക്കിയാലും കാട്ടി ആളെ അറിയും. കാക്ക പൊങ്ങിപ്പറന്നാൽ ഗരുഡനാകുമോ? കാക്ക പ്രാഗിയാൽ പോത്ത് ചാകുമോ? കാക്കയിൽ പൂവനില്ല. കാക്കയുടെ കഴുത്തിൽ മണി കെട്ടിയ പോലെ. കാക്കയുടെ പല്ലുപോലെ. കാക്കയുടെ വിശപ്പും മാറും കന്നാലിയുടെ കടിയും മാറും. കാക്കയും കുയിലും പോലെ. കാക്കയും വന്നു പനമ്പഴവും വീണു. കാക്കയെ എറിഞ്ഞാൽ പ്രാവും പോകും. കാക്കയെ ഓടിക്കാൻ കൈകൊട്ടിയിട്ടെന്താ? കാക്കയെ ഓടിച്ച് മാടപ്രാവിനെ വരുത്തി. കാക്കയ്ക്കായുസ് കോഴിക്കഴക്. കാക്കയ്ക്കിരിക്കാനിടം കൊടുത്താൽ കാലാന്തരത്തിൽ കേട്. കാക്കയ്ക്കിരുട്ടത്ത് കണ്ണ് കാണില്ല. കാക്കയ്ക്ക് ചേക്കിടം കൊടുത്താൽ ചെകിടുകേട്ടു പൊറുത്തുകൂടാ. കാക്കയ്ക്കും തൻ പിള്ള പൊൻപിള്ള. കാക്കയ്ക്കെന്തിന് കറുത്ത കുപ്പായം? കാക്ക തലയിണ തലയ്ക്ക് വയ്ക്കാറുണ്ടോ?
കാക്ക വഴികാട്ടിയാൽ കാട്ടക്കുഴിയിലേക്ക്. കാക്കവായിലും പൊന്നിരിക്കും. കാക്കവായിലെ അട്ടയ്ക്ക് ആയുസ്സിന് നീളമില്ല. കാക്കഴിവും മുക്കാത്തട്ടിപ്പും. കാക്കഴിവും മുക്കാച്ചമയവും. കോഴിക്കുഞ്ഞും കറ കുറുവക്കുഞ്ഞും കാക്കക്കുഞ്ഞും കണിയാക്കുഞ്ഞും. അരിയെറിഞ്ഞാൽ ആയിരം കാക്ക. ആലിൻകായ് പഴുത്തപ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണ്. കൂടുതൽ കാക്കയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thanks for watching.